ഈ നാട്ടിലെ ജനാധിപത്യം ഇങ്ങനെ കശാപ്പ് ചെയ്താൽ എങ്ങനെ മുന്നോട്ട്? ഒരു ബ്രസീലിയൻ ലേഡിക്ക് പോലും ഇരുപത്തിയേഴ് വോട്ട് ഹരിയാനയിൽ ഉണ്ട് എന്ന് വന്നു കഴിഞ്ഞാൽ അപ്പൊ ഇത് ചെയ്യുന്നത് ഒരു കേന്ദ്രത്തിൽ നിന്നാണെന്ന് വ്യക്തമാണ്. അത് ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ചോദിക്കുന്നത് കോൺഗ്രസ് എന്ത് ചെയ്തു, കോൺഗ്രസിന്റെ ബി എൽ എ എന്ത് ചെയ്തു എന്നാണോ ചോദിക്കേണ്ടത്? നിങ്ങളുടെ ബി എൽ ഒ അല്ലേ? ബി എൽ ഒ ആര് നിയമിക്കുന്നതാണ്? ഇലക്ഷൻ കമ്മീഷൻ നിയമിക്കുന്നില്ലേ? അയാളല്ലേ സർട്ടിഫൈ ചെയ്യുന്നത് വോട്ടർ പട്ടിക ആണ്. അവർ മോഷ്ടിച്ച ഇലക്ഷനാണ് എന്നുള്ള വ്യക്തമാക്കുന്ന ഒരു പത്രസമ്മേളനമാണ് രാഹുൽ ഗാന്ധി നടത്തിയത്.
ഇനി എസ് ഐ ആറിനെതിരായിട്ടുള്ള നടപടികൾ അതൊക്കെ എന്തായിരിക്കും? കേരളത്തിലടക്കം നടക്കാൻ പോവില്ലേ?
അല്ല, കേരളത്തിൽ നമ്മൾ നിയമ നടപടികൾ സ്വീകരിക്കും. ഇപ്പം ഞങ്ങളുടെ പെറ്റീഷൻ ഇപ്പം ദേശീയ തലത്തിൽ ബീഹാറിന്റെ പെറ്റീഷൻ സുപ്രീം കോടതി മുമ്പാകെ എല്ലാ തമിഴ്നാട് ഗവൺമെന്റ് പോകാൻ തീരുമാനിച്ചു സുപ്രീം കോടതി. കേരള ഗവൺമെന്റും ഇന്ന് ആൾ പാർട്ടി മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. പോകണമെന്നാണ് ഞങ്ങളുടെ വ്യക്തമായ അഭിപ്രായം. കോടതിയിൽ പോകണം. കോടതിയിൽ പോലും പോകുന്നത് മാത്രം പോരാ, ഇത് രാജ്യവ്യാപകമായിട്ടുള്ള മൂവ്മെന്റ് ഉണ്ടാവണം. ഈ നാട്ടിലെ ജനാധിപത്യം ഇങ്ങനെ കശാപ്പ് ചെയ്താൽ എങ്ങനെ മുന്നോട്ട്? ഒരു ബ്രസീലിയൻ ലേഡിക്ക് പോലും ഇരുപത്തിയേഴ് വോട്ട് ഹരിയാനയിൽ ഉണ്ട് എന്ന് വന്നു കഴിഞ്ഞാൽ അപ്പൊ ഇത് ചെയ്യുന്നത് ഒരു കേന്ദ്രത്തിൽ നിന്നാണെന്ന് വ്യക്തമാണ്. അത് അവിടുത്തെ ബൂത്തിൽ നിന്ന് ചെയ്യുന്നതല്ല. ഇതൊരു കേന്ദ്രത്തിൽ നിന്നും വ്യക്തമായിട്ട് വോട്ടർ പട്ടികയിൽ കൃത്യമായ കൃത്യം നടത്തി നമ്മുടെ വോട്ടർ പട്ടികയുടെ എല്ലാ സാങ്ക്ടിറ്റിയെ നശിപ്പിക്കുകയാണ്. അത് ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ചോദിക്കുന്നത് കോൺഗ്രസ് എന്ത് ചെയ്തു, കോൺഗ്രസിന്റെ ബി എൽ എ എന്ത് ചെയ്തു എന്നാണോ ചോദിക്കേണ്ടത്? നിങ്ങളുടെ ബി എൽ ഒ അല്ലേ? ബി എൽ ഒ ആര് നിയമിക്കുന്നതാണ്? ഇലക്ഷൻ കമ്മീഷൻ നിയമിക്കുന്നില്ലേ? അയാളല്ലേ സർട്ടിഫൈ ചെയ്യുന്നത് വോട്ടർ പട്ടിക?
കെ സി
അതുപോലെ അതുപോലെ തന്നെ പിന്നെ അസംബ്ലി റിട്ടേണിംഗ് ഓഫീസർ ആരാണ് നിയമിക്കുന്നത്? ഇലക്ഷൻ കമ്മീഷൻ അല്ലേ?
കെ സി നാളെ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പാണ് ബീഹാറിൽ.
ആ
അപ്പോൾ ഇപ്പൊ നിലവിൽ വോട്ടർമാരടക്കം പുറത്താക്കി എന്നുള്ള വിവരങ്ങൾ കൂടി വന്നിട്ടുണ്ടല്ലോ. അപ്പൊ ഈ ഘട്ടത്തിൽ അത്തരത്തിലേക്കുള്ള ക്രമക്കേട് ബീഹാറിലും ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
അല്ല, സ്വാഭാവികമായിട്ടും ബീഹാറിൽ ക്രമക്കേടുണ്ടെന്നാണല്ലോ ഇപ്പം അവർ പറഞ്ഞിരിക്കുന്നത്. ബീഹാറിൽ ക്രമക്കേടുണ്ടെന്ന് ഞങ്ങളെല്ലാം നേരത്തെ മുതൽ ഉന്നയിക്കുന്ന കാര്യമാണ്. എന്തായാലും ഈ ജനാധിപത്യ വിരുദ്ധത്തിനെതിരായിട്ട് രാജ്യവ്യാപകമായി ജനങ്ങൾ ഉണരണമെന്നുള്ളതാണ് ഇന്ന് രാഹുൽ ഗാന്ധി നടത്തിയ പത്രസമ്മേളനത്തിന്റെ ആവശ്യം.
ഈ എസ് I
ബീഹാർ തെരഞ്ഞെടുപ്പ് Bihar തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെട്ടോ അപ്പോ ഇതിനോടകം തന്നെ?
അല്ല, ഞങ്ങൾ നോക്കാം. നമുക്ക് ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ നല്ല പ്രചരണമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ജനങ്ങളുടെ ഇടയിൽ വലിയ ഇമ്പാക്ട് ഉണ്ട് മാറ്റത്തിന്. പക്ഷേ വോട്ടർ പട്ടിക നല്ലതല്ലെങ്കിൽ പിന്നെ എത്ര പോരാട്ടം നടത്തിയാൽ എന്താ കാര്യം?
ആ മൈക്കൊന്ന് താത്തി ഫേസ് കട്ടാവുന്നു.
അതാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അത് ഇവിടുത്തെ ഇലക്ഷൻ
ചേട്ടാ ഗ്ലാസ് ആണ്.
അതിനിപ്പോ എങ്ങനെ പ്രതിരോധിക്കാൻ കഴിയും?
മാത്രമല്ല, അത് എല്ലാ ഇലക്ഷനെ കുറിച്ചാണ് പറയുന്നത്.
എങ്ങനെ പ്രതിരോധിക്കാൻ കഴിയുന്ന ചോദ്യമില്ല അപ്പോഴും.
എല്ലാ ഇലക്ഷനെ കുറിച്ചാണ് പറയുന്നത്. പ്രതിരോധിക്കാൻ ജനങ്ങൾ ഇറങ്ങണമെന്നാണ് പറഞ്ഞതിനർത്ഥം. അത് ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി ഞങ്ങളെല്ലാം മുൻകൈ എടുക്കും.
കോൺഗ്രസ് ഒന്നും പരാതി നൽകില്ല എന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. എസ് I R അടക്കം.
പത്തൊൻപത് ഇലക്ഷൻ കമ്മീഷൻ ഇലക്ഷൻ പെറ്റീഷൻ ഉണ്ടെന്ന് അവരെന്നെ സമ്മതിച്ചല്ലോ. ഹരിയാനയിൽ പത്തൊൻപത് ഇലക്ഷൻ പെറ്റീഷൻ ഉണ്ട്, അറിയോ നിങ്ങൾക്ക്? കോൺഗ്രസ് പരാതി നൽകാൻ ഡാറ്റ ഞങ്ങൾക്ക് നൽകില്ല, മെക്കനൈസ്ഡ് വോട്ടർ പട്ടിക ഞങ്ങൾക്ക് തരില്ല. ഇപ്പൊ കർണാടകത്തിലെ തന്നെ കാര്യം ആറ് മാസത്തിനുള്ളിൽ പിന്നെ പെറ്റീഷൻ കൊടുത്തിട്ടില്ലെങ്കിൽ ഇലക്ഷൻ പെറ്റീഷൻ പോലും കൊടുക്കാൻ പറ്റില്ല. ഇത്തരം സാഹചര്യങ്ങളിൽ എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ച് ഞങ്ങൾ തന്നെ കണ്ടുപിടിച്ച് ഡാറ്റ ഉണ്ടാക്കി കൊടുത്തിട്ട് ആ ഡാറ്റയിൽ സത്യമുണ്ടെങ്കിൽ അവർ അന്വേഷിക്കട്ടെ എന്ന് അത് പറയുന്നില്ലല്ലോ. അവർ അവരത് പറയുന്നില്ല ചെയ്യുന്നത്. എന്ത് വിചിത്രമായ വാദമാണ്. ഇപ്പൊ സീറോ നമ്പറുള്ള വീട് നമ്പർ, എന്ത് ന്യായം പറയാനുണ്ടോ നിങ്ങൾക്ക്? അഞ്ഞൂറ് വോട്ട് അവിടെ ഒരു വീട്ടിൽ.
തെരഞ്ഞ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാദങ്ങൾ തള്ളുന്നില്ല. പകരം ഒരു പാർട്ടിക്ക് മൾട്ടിപ്പിൾ വോട്ടേഴ്സിന്റെ ഗുണം ലഭിച്ചു, എല്ലാ ആ വാദം തെറ്റാണെന്നാണ് പറയുന്നത്.
അത് അവരല്ലല്ലോ പറയേണ്ടത്, അത് വോട്ടറല്ലേ പറയേണ്ടത് ആർക്കാ വോട്ട് ചെയ്തതെന്ന്.
യെസ്.
ഞങ്ങൾ പറയുന്നതല്ല, വോട്ടർ പട്ടിക കൃത്രിമമാണ് എന്നുള്ളതാണ് പറയുന്നത്. കൃത്രിമമായ വോട്ടർ പട്ടിക വെച്ച് എങ്ങനെ ഇലക്ഷൻ നടത്തും? ഇതാണ് ചോദ്യം. ഓക്കെ,
കേരളത്തിൽ ഇപ്പം കേരളത്തിൽ കൂടുതൽ
ഈ എസ് ഐ ആറിൽ ഒറ്റക്കെട്ടായിട്ട് സുപ്രീം കോടതിയെ സമീപിക്കാൻ ഇന്ത്യ സഖ്യത്തിന് ഒരു ആലോചന ഉണ്ടോ? അതോടൊപ്പം രാജ്യവ്യാപക പ്രതിഷേധത്തിലേക്ക് കടക്കുകയാണെന്നുള്ള സൂചനകളും.
അല്ല, സുപ്രീം കോടതിയിൽ ഞങ്ങളുടെ ഇന്ത്യ സഖ്യത്തിന്റെ ഒരു പെറ്റീഷൻ ഓൾറെഡി നിലവിലുണ്ട് ബീഹാറിന്റെ പേരിൽ. അത് സ്വാഭാവികമായിട്ടും മറ്റ് സ്റ്റേറ്റിൽ ഇപ്പം തമിഴ്നാട് ഓൾറെഡി എല്ലാ പാർട്ടികളും പെറ്റീഷൻ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. കേരളത്തിൽ തന്നെ ഓൾ പാർട്ടി മീറ്റിംഗ് ഉണ്ട്. ഞങ്ങൾ മുഖ്യമന്ത്രിയോട് പറഞ്ഞിരിക്കുന്നത് കേരളത്തിലും അവിടെ കോടതിയെ പോകണം, ഗവൺമെന്റ് പോകണം, ഞങ്ങൾ അതിനോട് തയ്യാറാവാൻ.
കേരളത്തിൽ പുതിയ എന്തെങ്കിലും പ്രിക്കോഷൻ ഇതുവരെ കൊടുത്തിട്ടുണ്ടോ? മുൻ മുൻകരുതൽ എന്തെങ്കിലും നേതാക്കൾക്കോ പ്രവർത്തകർക്കോ അങ്ങനെ എന്തെങ്കിലും വോട്ട് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട്?
അല്ല, തീർച്ചയായിട്ടും നമ്മുടെ പാർട്ടി അവിടെ എല്ലാ കാര്യത്തിലും വളരെ പിന്നെ വളരെ വളരെ ശ്രദ്ധാപൂർവം നടപടികൾ സ്വീകരിക്കുകയാണ് ഈ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട്. അവിടെയും ഒന്ന് പ്രശ്നം എന്താണ്, അവിടെ തെരഞ്ഞെടുത്ത സമയത്തിന്റെ രീതി ഒന്ന് ആലോചിച്ച് നോക്കി. പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുന്ന അതേ സമയത്താണ് എസ് ഐ ആർ കേരളത്തിൽ. എന്ത് കാര്യമാണ്? അതേ ഉദ്യോഗസ്ഥന്മാരെ ഇതിനും വെച്ചിരിക്കുകയാണ്. പഞ്ചായത്ത് ഇലക്ഷൻ അവർ നടത്തുമോ, അല്ല എസ് ഐ ആർ നടത്തുമോ? ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്നത്? ഒന്നുകിൽ രാഷ്ട്രീയ പാർട്ടികൾ ആവശ്യപ്പെടണം. ഇത് രാഷ്ട്രീയ പാർട്ടികൾ തിരസ്കരിച്ചു, നിയമസഭ ഒട്ടാകെ തിരസ്കരിച്ചു, അവർ മാറ്റണമെന്ന് പറഞ്ഞു. സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണർ പോലും പറഞ്ഞു ഈ ടൈമിംഗ് പറ്റിയതല്ല എന്ന്. പിന്നെ ആരെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്നത്? അത് വിചിത്രമായ ഒരു ചോദ്യമല്ലേ? എല്ലാ കാലത്തും ഇലക്ഷൻ കമ്മീഷൻ രാഷ്ട്രീയ പാർട്ടികളുടെ കോൺസെൻസസ് എടുത്തിട്ടാണ് തീരുമാനങ്ങൾ എടുക്കാറുള്ളത്. ഇപ്പോൾ ഒരാൾക്ക് തീരുമാനിക്കണമെല്ലാം, അത് ആർക്ക് വേണ്ടിയിട്ടാണ് തീരുമാനം എന്ന് വ്യക്തമല്ലേ? അപ്പോൾ അതിനെതിരായിട്ടുണ്ടാവും.